മുഹമ്മ കെ ഇ കാർമ്മൽ സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിൽ നടത്തിയ പൊൻതൂലിക അനുമോദന സമ്മേളനം സംഗീത സംവിധായകൻ ആലപ്പുഴ ഋഷികേശ് ഉദ്ഘാടനം ചെയ്തു.
അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഒരു ചരിത്രം വായിക്കുമ്പോൾ അത് അച്ഛൻ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, ദേശചരിത്രവും സംസ്കാരവും. നമ്മുടെ ആലപ്പുഴയുടെ സംസ്കാരം എന്താണ്? അത് തന്നെയല്ലേ ഈ ഇപ്പൊ ഫുഡിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു 78 കാലഘട്ടത്തിൽ ഇവിടെ ഒരു കൈനകരിയിലൊരു കഥാപ്രസംഗം, ഒരു കുട്ടിയുടെ കഥാപ്രസംഗം ചെയ്യാനായിട്ട് ചെന്നപ്പോൾ ഉച്ചയ്ക്കൊരു ചെറിയ വീടാണ്. അപ്പം ഞങ്ങളുടെ കൂടെ വന്നവർക്കൊക്കെ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ ചില ആളുകൾക്കൊരു മടി, ഈ വീട്ടിൽ നിന്ന് എങ്ങനെ കഴിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാനന്ന് നോക്കില്ല, കൈ കഴുകി കയറിയിരുന്നു. അപ്പം അവിടെ അവർ ഏറ്റവും വിശിഷ്ടമായിട്ട് ഉണ്ടാക്കി തന്നത് നമ്മുടെ ഈ നടുക്ക് കുത്തുള്ള പള്ളത്തിയുണ്ട്, ചെറിയ പള്ളത്തി, അത് വെയിലത്തിട്ട് ഉണക്കി വറുത്ത് ഇടിച്ച് ചമ്മന്തിയാക്കി അതും മോരുകറിയാണ്. ഇതിനപ്പുറത്ത് വല്ലതും വേണോ? ഇനി എന്റെ കാര്യം ഞാൻ പറഞ്ഞു, ടീച്ചേഴ്സിന് ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ. ഈ നിങ്ങൾ ചിരിച്ചുകൊണ്ടേയിരിക്കുക അവിടെ ടീച്ചേഴ്സ്. എന്താ കാര്യം എന്നറിയാമോ? ഞാൻ കാണുന്നതിലെ ഏറ്റവും പുണ്യമായ ജന്മം അധ്യാപകരാണ്. ഇപ്പോൾ ഒരു പോലീസുകാരൻ റിട്ടയർ ചെയ്യുകയാണെങ്കിൽ അവൻ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഓഫീസെല്ലാം പറയും, എന്നെ പണ്ട് രണ്ട് ഇടി ഇടിച്ചവനാണ് ഇവൻ, അല്ലെങ്കിൽ എന്നെ ഞാൻ സൈക്കിളിൽ പോയപ്പോൾ എന്നെ വഴി വഴി പിടിച്ചു നിർത്തിയവനാണ് എന്ന് പറഞ്ഞ് ഇവനെ പിന്നെ അവിടെ വൈകുന്നവരെ പിടിച്ചു നിർത്തും.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ സ്കൂൾ കൈവരിക്കുന്ന നേട്ടങ്ങൾ മാതൃകാപരമാണെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. കുട്ടനാടിന്റെ ചരിത്രവും ജനതയുടെ ജീവിതവും അടിസ്ഥാനമാക്കി മുഹമ്മ കെ ഇ കാർമൽ സ്കൂൾ പ്രിൻസിപ്പൽ father doctor Samji Vadakkedam രചിച്ച തനത് കുട്ടനാട് എന്ന പുസ്തകം കുട്ടനാടിനെക്കുറിച്ച് പുതിയൊരു അവബോധം പകർന്നു നൽകുന്നതായി ഋഷികേശ് പറഞ്ഞു. ലളിതമായ ഭാഷയിൽ കുട്ടനാടൻ ജനതയുടെ ജീവിതം വായനക്കാർക്ക് പകർന്നു നൽകാൻ ഫാദർ സാംജി വടക്കേടത്തിന് കഴിഞ്ഞുവെന്ന് കെ ഇ കാർമൽ ആശ്രമ പ്രിയോർ ഫാദർ പോൾ തുണ്ടുപറമ്പിൽ പറഞ്ഞു. ഫാദർ ഡോക്ടർ സാംജി വടക്കേടത്തെ ചടങ്ങിൽ ആദരിച്ചു. PTA president P P Abhilash അധ്യക്ഷത വഹിച്ചു. ജോസഫ് മാരാരിക്കുളം പുസ്തക പരിചയം നടത്തി. ഫാദർ മാത്യു വി വിത്തുകെട്ടിക്കൽ അനുസ്മരണവും നടന്നു. ഫാദർ മാത്യു വർഗീസ് ബർസാൻ, ഷൈനി ജോസ്, റോക്കി എം തോട്ടുങ്കൽ, സന്തോഷ് ഷൺമുഖൻ, അശ്വതി എന്നിവർ പ്രസംഗിച്ചു.
ഞാൻ ഈ തനത് കുട്ടനാട് എല്ലാവർക്കും കൊടുക്കാറില്ല, എല്ലാവരോടും പറയാറുമില്ല. അതിന് പിന്നിലൊരു കാര്യമുണ്ട്. കാരണം എഴുത്ത് പ്രോത്സാഹിപ്പിക്കുക എന്നത് എനിക്കൊന്ന് വളരെ ചുരുക്കം പേരെ ചെയ്യാറുള്ളൂ എന്നെനിക്ക് തോന്നാറുണ്ട്. കാരണം ആ പുസ്തകം എഴുതി, ആ ഓക്കെ, ഇന്ന് വായിക്കുന്നവരുടെ എണ്ണവും വളരെ കുറവാണ്, അല്ലെങ്കിൽ കുറയാം. നിങ്ങളുടെ ഈ PTA executive അംഗങ്ങൾ എത്രമാത്രം ദീർഘവീക്ഷണമുള്ളവരും എത്രമാത്രം എഴുത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നവരും ആണ് എന്നതിന്റെ തെളിവാണ് ഈ അംഗീകാരം.